നമുക്കറിയാം, മാറ്റമുള്ളത് മാറ്റത്തിന് മാത്രമാണ്. അത്തരത്തിൽ അടിമുടി മാറാനൊരുങ്ങുകയാണ് കേരളം ഇപ്പോൾ. എങ്ങനെയാണെന്നല്ലേ? വികസന പാതയിൽ വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് ഒരുങ്ങുകയാണ് കേരളം. അദാനി ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ മതി. അതുമാത്രം പോരാ, സർക്കാർ അനുമതിയും ലഭിക്കണം. എന്തിനൊക്കെയെന്നല്ലേ? കേരളത്തിന്റെ അക്കൗണ്ടിൽ കോടികളുടെ വരുമാനമാണ് ഇനി വരാൻ പോകുന്നത്. അതോടൊപ്പം ഇരുപത്തി മൂവായിരത്തോളം പേർക്ക് ജോലിയും ലഭിക്കും. തൊഴിലില്ലായ്മയുടെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് കേരളം നേരിടുന്നതെന്നറിയാം. വലിയ പദ്ധതികൾക്കാണ് അദാനി തുടക്കം കുറിക്കാൻ ഒരുങ്ങുന്നത്. ഇതുവഴി കേരളത്തിന് ഏതൊക്കെ തരത്തിലുള്ള നേട്ടങ്ങൾക്കാണ് വഴി തെളിയിക്കാൻ പോകുന്നത്? ഫോസിൽ ഇന്ധന ഇറക്കുമതി കുറയ്ക്കാനാകും എന്ന നേട്ടമുണ്ട്. അതുപോലെ തന്നെ green hydrogen വന്നാലോ? കേരളത്തിനുള്ള ഈ നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന് വൻകിട green hydrogen നിർമ്മാണ പദ്ധതിയുമായി അദാനി രംഗത്തെത്തിയിരിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ് കിലോ ടൺ green hydrogen ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും വിദേശത്തേക്ക് കയറ്റുമതിയും ചെയ്യും. ഇരുപത്തിയാറായിരത്തി നാനൂറ് കോടി രൂപയാണ് ഇതിന്റെ നിക്ഷേപമായി വരുന്നത്. അയ്യായിരം പേർക്ക് നേരിട്ടും പതിനെണ്ണായിരം പേർക്ക് പരോക്ഷമായും തൊഴിലും ലഭിക്കും. തുറമുഖത്തിലൂടെയും നികുതി ഇനത്തിലും വൻ വരുമാനമാണ് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഇതിന് അനുമതികൾ ലഭിച്ചു കഴിഞ്ഞാൽ പദ്ധതി ഉടൻ തുടങ്ങുമെന്നതാണ് അദാനി അറിയിച്ചത്. തുടക്കത്തിൽ പ്രതിവർഷം നൂറ് കിലോ ടൺ ഗ്രീൻ ഹൈഡ്രജനും പിന്നീട് ഓരോ മൂന്ന് വർഷത്തിലും അഞ്ഞൂറ് കിലോ ടൺ വീതം ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. green hydrogen പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ പ്രതിവർഷം പതിനാലായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് വേണ്ടിവരുന്നത്. ഇതിനായി ആറ് ജിഗാവാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റ് വിഴിഞ്ഞത്ത് നിർമ്മിക്കും. കൂടാതെ അൻപത് ദശലക്ഷം വെള്ളവും വേണ്ടിവരും. അതിനായി സീ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും സ്ഥാപിക്കുന്നതാണ്. ഇതിന്റെ നിർമ്മാണ ചെലവ് കൂടാതെയാണ് ഇരുപത്തിയാറായിരത്തി നാനൂറ് കോടി പദ്ധതി ചെലവ് വരുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഉപവിഭാഗമായ അദാനി ന്യൂ ഇൻഡസ്ട്രീസിന്റെ പേരിലാണ് ഈ പദ്ധതി വരിക. അദാനി ഗ്രൂപ്പിന്റെ സോളാർ കാറ്റാടി പ്ലാന്റുകളും അനുബന്ധ നിർമ്മാണ ഫാക്ടറികളും നടത്തുന്നത് അദാനി ന്യൂ ഇൻഡസ്ട്രീസ് ആണ്. രണ്ടായിരത്തി മുപ്പതോടെ green hydrogen ഉൽപാദനത്തിൽ പത്ത് ലക്ഷം ടണ്ണാണ് അദാനി ന്യൂവിന്റെ ഈ ലക്ഷ്യങ്ങൾ. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യത വിനിയോഗിക്കാനാകും എന്നതാണ് ഇവിടെ സ്ഥാപിക്കുന്നതിലൂടെയുള്ള നേട്ടം. അതുപോലെ തന്നെ ഫോസിൽ ഇന്ധന ഇറക്കുമതി കുറയ്ക്കാനാകും എന്ന നേട്ടവുമുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്ത് അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ green hydrogen ഉൽപ്പാദിപ്പിക്കാനും അതുവഴി ഒരു ലക്ഷം കോടിയുടെ ഫോസിൽ ഇന്ധന ഇറക്കുമതി കുറയ്ക്കുകയുമാണ് ദേശീയ ഹരിത hydrogen മിഷൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ടെക്നോളജിയുടെ വികാസത്താലും ഫലപ്രദമായ ഉൽപാദന മാർഗങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു കിലോ hydrogen ഒരു ഡോളറിലും താഴ്ന്ന നിരക്കിൽ ലഭ്യമാക്കാനാകും. അതായത് petroleum അധിഷ്ഠിത ഇന്ധനങ്ങൾക്ക് പ്രായോഗിക ബദലായി ഗ്രീൻ ഹൈഡ്രജനെ മാറ്റിയെടുക്കാനാകുമെന്നതാണ് സാരാംശം. അപ്പോൾ green hydrogen വന്നാലോ? ഭാവിയുടെ ഇന്ധനമാണ് green hydrogen. കാർബൺ ഇല്ലാതെ hydrogen ഉണ്ടാക്കുന്നതിനെയാണ് green hydrogen എന്ന് പറയുന്നത്. സോളാർ, കാറ്റ് എന്നിങ്ങനെയുള്ള പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ജലത്തിൽ വൈദ്യുത വിശ്ലേഷണ പ്രക്രിയ നടത്തിയുണ്ടാക്കുന്ന ഹൈഡ്രജനാണ് ഇത്. സ്റ്റീൽ റിഫൈനറികൾ, രാസവളങ്ങൾ തുടങ്ങിയ വ്യവസായങ്ങളിലും ഗതാഗത ഊർജ മേഖലകളിൽ കാർബൺ മാലിന്യം കുറയ്ക്കാൻ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം green hydrogen ഉപയോഗിക്കുകയും ചെയ്യും.
ഇനി എന്തൊക്കെയാണ് കേരളത്തിന് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്നത് പരിശോധിക്കാം. പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ് കോടിയുടെ നിക്ഷേപമാണ് സാധ്യമാകുന്നത്. അയ്യായിരം പേർക്കാണ് സ്ഥിരം തൊഴിൽ ലഭ്യമാകുന്നത്. പതിനെണ്ണായിരം പേർക്ക് നിർമ്മാണ മേഖലയിലും തൊഴിലുണ്ട്. സംസ്ഥാനത്ത് നൂറ് കിലോ ടൺ ആദ്യ വർഷത്തിലും പിന്നീട് ഓരോ മൂന്ന് വർഷങ്ങളിലും അഞ്ഞൂറ് കിലോ ടൺ green hydrogen ഉൽപ്പാദിക്കും. അതിലൂടെ കോടികളുടെ നികുതി നികുതിയേതര വരുമാനം നമുക്ക് ലഭിക്കും. ഇത്തരത്തിൽ വൻ പദ്ധതികൾക്കാണ് അദാനി തുടക്കം കുറിക്കാൻ ഒരുങ്ങുന്നത്. പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം.